പിന്നെ മറ്റൊന്ന്, ഇപ്പൊ 1 2 3 4 5 ആയില്ലേ? ആറാമത്തേത് കാലുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത് സുഹൃത്തുക്കളെ സന്ദർശിക്കുന്നത്, ഫാമിലി മീറ്റിംഗ്സ്, ഫ്രണ്ട്സിനെ പോയി സന്ദർശിക്കുന്നത് നല്ല കൂലിയുള്ള കാര്യമാണ്. ഔ തംശി ഫി സിയാറത്തി അഖിൻ ലക ഫില്ലാഹ്, അള്ളാഹുവിനെ വിചാരിച്ച് നിങ്ങൾ സ്നേഹിക്കുന്ന ഒരാൾ, അങ്ങനത്തെ ഒരാളെ പോയി സന്ദർശിക്കുന്നത്. ഒരു വീട്ടിലേക്ക് പോകുന്ന വേറെ ഒന്നും ലക്ഷീകരിച്ചിട്ടല്ല, അങ്ങനെ നിങ്ങൾ പോവുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കാലുകൊണ്ട് ചെയ്യുന്നൊരു നല്ല കാര്യമാണ്. സാറ റജുലുൻ അഖൻ ലഹു ഫീ ഖർയ. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. ഒരു മനുഷ്യൻ തന്റെ ഒരു കൂട്ടുകാരനെ, ഗ്രാമത്തിലുള്ള ഒരു കൂട്ടുകാരനെ കാണാൻ വേണ്ടി പോയി. നമ്മൾ ഗൾഫുകാരങ്ങനെ കുറെ നാട്ടിലൊക്കെ എത്തിയല്ലേ, സമയമില്ലെങ്കിലും കണ്ണൂരിലോ കൊല്ലത്തിലോ സന്ദർശിക്കാൻ പോകും. കൊല്ലത്തുകാരൻ തൃശ്ശൂർക്കാരനെ കാണാൻ വരും, തൃശ്ശൂരിലോ കാസർകോട്ടുകാരനെ കാണാൻ വരുന്നുണ്ട്. ഒരു വല്ലാത്തൊരു ബന്ധമാണ് നമ്മൾ ഗൾഫിലുള്ള ഒരു സ്നേഹബന്ധം അല്ലേ? എനിക്ക് തോന്നുന്നു ഇവിടെ കിട്ടുന്ന വലിയ സമ്പാദ്യം തന്നെയാണ്. കുറെ ചങ്ങായിമാരെ കിട്ടും അല്ലേ? നാട്ടിൽ ചങ്ങായിമാരൊന്നും കിട്ടൂല. നാട്ടിൽ ചങ്ങായിമാരെ നമ്മൾ ആ ചെന്ന ആദ്യത്തെ രണ്ടാഴ്ച കിട്ടും, പൈസ തീർന്നാലൊക്കെ പോവുകയും ചെയ്യും. ഇവിടെ നമുക്ക് വിഷമത്തിലും സന്തോഷത്തിലൊക്കെ കൂട്ടുകൂടാൻ ഒരു നല്ല മനസ്സുള്ളൊരു അവസ്ഥ ഉണ്ട്, അൽഹംദുലില്ലാ. അങ്ങനെയൊക്കെ വല്ലാത്ത നല്ല മനസ്സുണ്ടാകുമ്പോ ഒരു കുറി വെക്കാൻ പൂതി തോന്നി മുക്കണോ ഓലെ പറ്റിയല്ലേ പറഞ്ഞത്. അപ്പൊ ഈ സന്ദർശനങ്ങൾ നമ്മൾ നാട്ടിൽ ചെന്നിട്ട് സുഹൃത്തുക്കളെ കാണാം. ഇവിടെ വ്യാഴാഴ്ചയാണ്, അല്ലെങ്കിൽ നമ്മളിപ്പോ ഈ ക്ലാസ് നമ്മൾ വ്യാഴാഴ്ച വെച്ചാലോ വെള്ളിയാഴ്ച വെച്ചാലെന്നൊക്കെ ചർച്ച ഉണ്ടായിരുന്നു. പക്ഷെ വ്യാഴാഴ്ച ആകുമ്പോൾ ഫാമിലീസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണാനും പിടിക്കാനും സാധനം വാങ്ങാനും പിടിക്കാനോ പലയിടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങുന്നൊരു സമയമാണല്ലോ. അതുകൊണ്ട് അത് നഷ്ടപ്പെടുത്തണ്ട, അതൊരു ഡിസ്റ്റർബൻസ് ആയി പോകുമെന്ന് വിചാരിച്ച് നമ്മൾ ഇങ്ങോട്ട് മാറ്റിയത്. നമ്മൾ ശനിയാഴ്ച അല്ലാതിരുന്നെങ്കിൽ ചിലപ്പോൾ വേറെ കുറെ ആൾക്കാർക്ക് എത്താൻ പറ്റിയേനെ. ആയിക്കോട്ടെ, നമ്മുടെ ഈ സന്ദർശനങ്ങൾ നല്ലൊരു കാര്യമാണ്. കൂട്ടുകാരെ പോയി സന്ദർശിക്കുക, അവരെ ചെന്ന് കാണുക, അത് വലിയ നല്ല കൂലിയുള്ള കാര്യമാണ്. നമ്മളെ ഫിസിക്കലി പേഴ്സണലി പോയി സന്ദർശിക്കട്ടെ. നമ്മൾ വാട്സപ്പിൽ സന്ദർശിക്കണ്ടാവും ഡെയിലി, കുഴപ്പമില്ല, നല്ല തന്നെ. പക്ഷെ എന്ത് ചെയ്യുക, ഒന്ന് പോയി സന്ദർശിക്കുക. സുർഹിബ്ബൻ തസ്ദദ ഹുബ്ബൻ, സന്ദർശനം ഇടവിട്ടാവണമെന്ന, എപ്പോഴും പോയി കണ്ട അതിന്റെ രസം പോകുന്നതാണ്. സുർഹിബ്ബൻ തസ്ദദ ഹുബ്ബൻ, അങ്ങനെയാണ്. ഒന്നിടവിട്ട് സന്ദർശിക്കുക, ഡെയിലി വിളിക്കുക, അല്ലെ ഡെയിലി സംസാരിക്കുക, ഡെയിലി വന്ന് കാണുക. അത് കുറച്ച് കഴിഞ്ഞാൽ അത് വലിയ ആയുസ് ഉണ്ടാവില്ല എന്നാ, കുറച്ച് കഴിഞ്ഞാൽ ഒരു മടുപ്പ് വരുന്നതാണ്. ഒന്ന് ഇടവിട്ടിട്ടാവണമെന്നാണ് എല്ലാ കാര്യങ്ങളും. ഒന്നൊരു ഫ്രീക്വന്റ്, ഒരു ഇടയ്ക്കൊരു എന്ത് വേണം, ഒരു ഗ്യാപ്പ് വേണമെന്നാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നത് സുർഹിബ്ബൻ തസ്ദദ ഹുബ്ബൻ, നിങ്ങൾ ഇടവിട്ട് സന്ദർശിച്ചാൽ ആ സന്ദർശനത്തിന് സ്നേഹം വർദ്ധിക്കുമെന്നാണ്. നിങ്ങൾക്കങ്ങനെ ഉണ്ടാവും ചിലപ്പോ, അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടാവില്ലേ? ഇല്ല, ആയിക്കോട്ടെ. അപ്പൊ ഒരാൾ തന്റെ കൂട്ടുകാരനെ തൊട്ടടുത്തുള്ള നാട്ടിലേക്ക് സന്ദർശിക്കാൻ വേണ്ടി പോയി. ഫഅർസദ അല്ലാഹു ലഹു മലക്കൻ അലാ മദ്റജതിഹി, അയാളെ പോകുന്ന വഴിക്ക് അള്ളാഹു ഒരു മലക്കിനെ കൊണ്ടുപോയി നിർത്തി, ഒരു മനുഷ്യന്റെ രൂപത്തിൽ. മലക്ക് ചോദിച്ചു, ഐന തുരീദ്, എവിടേക്കാ പോകുന്നതെന്ന് ചോദിച്ചു. അഖല്ലി ഫി ഹാദിഹിൽ ഖറിയ, ഈ തൊട്ടടുത്ത നാട്ടിലെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി പോവാണ്. ഹല്ലഹു അലൈക മിൻ നിഅമത്തിൻ തുറബ്ബിഹ. നിങ്ങളുടെ എന്തെങ്കിലും ഒരു പൈസയോ എന്തെങ്കിലും ഒരു ബിസിനസ്സോ നിങ്ങളുടെ പൈസ വർദ്ധിപ്പിക്കാനുള്ള എന്തെങ്കിലും ഒരു ബിസിനസ് ആവശ്യാർത്ഥം പോവാണോ? ഇല്ല, അല്ല, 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 ഇല്ല അന്നി ഉഹിബ്ബുഹു ഫില്ലാഹ്, അള്ളാഹുവിനെ ഉദ്ദേശിച്ചിട്ട് എനിക്ക് അയാളോട് ഇഷ്ടമാണ്, അപ്പൊ ഒന്ന് കാണണം തോന്നി. ഒന്നുമില്ല, ചിലപ്പോ ഒരു ചായ മധുരമില്ലാത്ത വെള്ളമായിരിക്കും കിട്ടുക, എന്നാലും തിരക്കേടില്ല, ഒന്ന് കണ്ടുവരാം. അള്ളാഹുവിനെ ഉദ്ദേശിച്ച് സ്നേഹമാണ്, വേറൊന്നും ഭക്ഷണം കഴിക്കാനല്ല. ഭക്ഷണം കഴിക്കാൻ പുതിയായിട്ട് പോണൊക്കെ ഉണ്ടാവും ചിലപ്പോ നമ്മളല്ലേ. എന്ത് ചെയ്യാ? അള്ളാഹുവിനെ ഉദ്ദേശിച്ചിട്ട് പോകും, ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ പോവുകയാണ്. ഫഖാല, ആ മലക്ക് പറഞ്ഞു, ഫഇന്നി റസൂലുള്ളാഹി ഇലൈക, ഞാൻ അള്ളാഹുവിന്റെ ദൂതനാണ്, നിനക്ക് വേണ്ടി അയക്കപ്പെട്ട ആളാണ്. അന്നല്ലാഹ അഹബ്ബക കമാ അഹ്ബബ്തഹു, നിങ്ങൾ അയാളെ സ്നേഹിച്ചത് കാരണം അള്ളാഹു നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു എന്ന് പറയാൻ എന്നെ പറഞ്ഞയച്ചിരിക്കുന്നു എന്ന് ഈ മലക്ക് ഈ മനുഷ്യനോട് പറഞ്ഞു വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹീഹ് ബുഖാരി മഹാന്മാരായ അഇമ്മത്തുകൾ രേഖപ്പെടുത്തിയ ഇമാം ബുഖാരി തങ്ങളും അദബുൽ മുഫ്രദിലും ഇമാം മുസ്ലിം തങ്ങൾ അഹ്മദ് എന്നവരൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. വേറെയും ഹദീസുകളുണ്ട്. ഇങ്ങനെ തന്റെ സുഹൃത്തിനെ കാണാൻ വേണ്ടി പോയി എന്തെങ്കിലും ഇടപാടുകൾ ഉണ്ട്, അതിന് പോവാണോ, എന്തെങ്കിലും തന്നിട്ട് അതിന് ഉപകാരം ചെയ്യാം, അങ്ങനെയൊന്നുമല്ല. ഞാൻ അയാളെ മിയർലി വിസിറ്റിംഗ് ഹിം, ഞാൻ ഒന്ന് വെറുതെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഒന്നുമല്ല, ഞാൻ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോഴാണ് തിബ്ത തോബ മംശാക, നീ നന്നായി, നിന്റെ നടത്തം നന്നായി. വതബവ്വഅത മിനൽ ജന്നതി മൻസില, സ്വർഗത്തിലെ ഒരു വീട് നീ ഒരുക്കി വെക്കുകയും ചെയ്തുവല്ലോ എന്ന് മാലാഖ അദ്ദേഹത്തോട് പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ നടക്കുന്ന ഒരു വഴി ഫി ദഅവത്തിൽ ഖൽഖി വഹിദായത്തിൻ നാസ്, ജനങ്ങൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കാനുള്ള നടത്തം, അത് അള്ളാഹുവിന് വളരെ പൊരുത്തുള്ള നടത്തമാണ്. ദഅവത്ത് ചെയ്യാൻ വേണ്ടി നിങ്ങൾ വാത് പറയുക, പ്രസംഗിക്കുക, ആൾക്ക് ദീൻ പറഞ്ഞു കൊടുക്കുക. വെറുതെ പാർക്കിൽ പോയിരുന്നിട്ട് അവിടെയുള്ള ഒരാളുടെ പോയിരുന്നിട്ട് എന്താ നിങ്ങളുടെ അവസ്ഥ എന്താ? ഇപ്പൊ ഏതെങ്കിലും ജാതിക്കാരനാക്കാരാ, നിങ്ങൾക്ക് അള്ളാഹിനെ പറ്റി അറിയോ? മരിച്ചിട്ട് എന്താ നടക്കാൻ പോണത് അറിയോ? എന്താണ് ആഖിറം? ഈ ജീവിതം ഇങ്ങനെയൊക്കെ മതിയോ? ഒരു ദഅവത്ത് ചെയ്യാനുള്ള നടത്തം. അൽഹംദുലില്ലാഹ്, നമുക്കത് ബോധ്യപ്പെട്ടാൽ വളരെ എളുപ്പമാണ്. നമുക്കന്നെ തിരിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ ആദ്യം പഠിക്കണം. എന്നാൽ നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ വളരെ ഈസിയാ ദഅവത്ത് ചെയ്യാൻ. അങ്ങനെ നിങ്ങൾ നടക്കുന്ന നടത്തം വല്ലാത്തൊരു നടത്തമാണ്. ഖൈറുൻ ലക മിനദ് ദുനിയ വമാ ഫീഹാ, നിങ്ങളുടെ ഈ ലോകത്തെ എല്ലാം കിട്ടുന്നതിനേക്കാളും ഖൈർ ഒരു മനുഷ്യൻ നമ്മളെ കൊണ്ട് നന്നാവലാണെന്നാണ്. അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. ഒരാൾക്കെങ്കിലും കലിമ ചൊല്ലി കൊടുക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് തരട്ടെ. وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين. അങ്ങനെയല്ലേ നമ്മൾ യാസീനിലല്ലേ ഉള്ളത്? ആ മദീന, ആ നഗരത്തിന്റെ അറ്റത്ത് നിന്ന് ഒരാൾ ഓടി വന്നു. ആരും വിളിച്ചതല്ല, മൂപ്പർ ഒറ്റയ്ക്ക് വരികയാണ്. പിന്നെ ഇവര് പറയുന്നത് സത്യമാണ് കേട്ടോ എന്ന് പറയാൻ ഒരാൾ ഓടി വന്നു. മഹാനായ ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു തആല അൻഹു, അങ്ങനെ ഷഹീദായ മഹാൻ.
ആരും വിളിച്ചിട്ടല്ല, തന്നെത്താൻ ഒറ്റയ്ക്ക് ചെല്ലുകയാണ്. നമ്മുടെ കൂടെയുള്ള കൊളീഗ്സിനോട് സംസാരിക്കുന്നത്, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളോ ഒന്നല്ല അങ്ങ് കേൾക്കാൻ, എന്താ ഒരു ലിങ്ക് അയച്ചു കൊടുത്തു, കേട്ടോട്ടെ, ചിലപ്പോൾ ഒരു മാറ്റമുണ്ടെങ്കിലോ, എന്തെങ്കിലും ഒരു ഹിദായത്തിന്റെ കൽബിലേക്ക് ഒരു നൂറങ്ങ് കയറിപ്പോയാലോ, നിങ്ങൾ നടക്കുകയാണ്. ആ നടത്തങ്ങളൊക്കെ അള്ളാഹുവിന്റെ പൊരുത്തമുള്ള നടത്തമാണ്. പിന്നെ ഒരു നടത്തമുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലിൽ ജിഹാദി ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിലെ ധർമ്മസമരത്തിന് വേണ്ടി നടക്കുന്നത്, മഗ്ബറത്ത് ഖദമാ അബ്ദിൻ ഫീ സബീലില്ലാഹ് ഇല്ലാ ഹറമല്ലാഹു അലൈഹിൻ നാർ. അള്ളാഹുവിന്റെ ദീനിന്റെ ഇഅലാഇ കലിമത്തില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമത്തിനെ ഉയർത്തിപ്പിടിക്കാൻ ഒരു മുസ്ലിം ഹാക്കിം ഭരണാധികാരി ഉത്തരവിട്ട് കഴിഞ്ഞാൽ മുസ്ലിമീങ്ങൾക്ക് ജിഹാദിന് പോകൽ നിർബന്ധമായിട്ട് വരും. എന്നല്ലാതെ സംഘടനകൾക്ക് ഇങ്ങനെ ഫത്വ കൊടുക്കാൻ പാടില്ല. അങ്ങനെ അള്ളാഹുവിന്റെ വഴിയിലേക്ക് കാലിൽ പൊടി പിടിച്ചാൽ ആ പൊടിപടലങ്ങൾ പുരണ്ട കാല് നാളെ നരകം തൊടുകയില്ലെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ മാലിക് ഇബ്നു അബ്ദുല്ലാഹിൽ ഖസ്അമി റളിയല്ലാഹു അൻഹു റോമുകാരുമായുള്ള യുദ്ധത്തിന് പോകുമ്പോൾ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു തആല അൻഹു അവരുടെ ഒരു ഹിമാർ, ഒരു ഡോങ്കി, ഒരു കഴുതയുണ്ട് യാത്ര ചെയ്യുന്ന, അതിന്റെ കയറ് പിടിച്ച് നടക്കുകയാണ്. അപ്പൊ ചോദിച്ചു, യാ അബ്ദുല്ലാഹ്, ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു, യാ ജാബിർ, ജാബിർ എന്നവരെ നിങ്ങൾക്ക് ഈ കഴുതന്റെ പുറത്ത് കയറിക്കൂടെ എന്ന് ചോദിച്ചു. പറഞ്ഞു, കാലിൽ പൊടി പുരണ്ടാൽ ഒരു കൂലി കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ലേ നബി തങ്ങൾ, ആ പൊടിയാവാൻ വേണ്ടി ഞാൻ നടക്കുകയാണ്, എന്റെ കാല് പൊടിയാവട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ദൂരം നടന്നു, മദീനയിൽ നിന്ന് പോവാൻ. വീണ്ടും ചോദിച്ചു മഹാനായ മാലിക് റളിയല്ലാഹു തആല അൻഹു, മാലിക് ഇബ്നു അബ്ദുല്ലാഹിൽ ഖസ്അമി തങ്ങൾ, അവർ ചോദിച്ചു, യാ ജാബിറു, ജാബിർ എന്നവരെ നിങ്ങൾ എന്ത് ചെയ്യുന്നില്ലേ, അങ്ങടെ ആ മ്യൂൾ, അങ്ങടെ ഡോങ്കിയുടെ പുറത്ത് കയറി യാത്ര ചെയ്തൂടെ? അപ്പൊ ചോദിച്ചു, നബി തങ്ങൾ പറഞ്ഞുവല്ലോ, മൻ ഇഗ്ബറത് ഖദമാഹു ഫീ സബീലില്ലാഹി ഹറമഹുല്ലാഹു അലന്നാർ. അള്ളാഹുവിന്റെ വഴിയിൽ പോകുമ്പോ കാല് പൊടി പിടിച്ചാൽ അതിന് നാളെ അള്ളാഹു നരകം ആ കാലുകളെ തൊടിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇതങ്ങോട്ട് പറഞ്ഞപ്പോ എല്ലാവരും കുതിര പുറത്ത് ഇറങ്ങിയെന്ന്, എല്ലാവരും നടക്കാൻ തുടങ്ങിയെന്ന്. അങ്ങനെ ഏറ്റവും അക്സറ മഷിയൻ, ഒരുപാട് ആളുകൾ നടന്നുപോയ യുദ്ധം ആ യുദ്ധമായിരുന്നു എന്ന് മഹാനായ അബുൽ മുസ്ബഹ് അൽ മഖ്റഇ റഹ്മത്തുള്ളാഹി അലൈഹി ആ വിഷയം ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദറിലേക്ക് പോകുമ്പോൾ മഹാനായ അബൂ ലുബാബ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു നബി തങ്ങളും ഒരു ഒട്ടകപ്പുറത്താണ്. അന്ന് ഒട്ടകം കുറവായിരുന്നു ബദർ യുദ്ധം നടക്കുമ്പോൾ. മൂന്ന് പേർക്കൊന്ന് ഷെയർ ചെയ്തിട്ടാ പോകുന്നത്. അബൂ ലുബാബ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇവർ മൂന്ന് പേരും ഒരൊട്ടകപ്പുറത്താ. അങ്ങനെ നബി തങ്ങളുടെ ഊഴം തങ്ങൾ റൈഡ് ചെയ്യും, പിന്നെ തങ്ങൾ താഴെ ഇറങ്ങും. തങ്ങൾ താഴെ ഇറങ്ങുമ്പോ സ്വഹാബത്ത് പറയും, നബിയെ നിങ്ങൾ ഇറങ്ങില്ലേ, നിങ്ങൾ അവിടെ ഇരുന്നോളൂ എന്ന് പറയും. അപ്പോഴാ നബി തങ്ങൾ പറഞ്ഞത്, മാ അൻതുമാ ബിഅഖ്വാ മിന്നി, നിങ്ങളൊന്നും എന്നെക്കാളും ശക്തിയുള്ളവരല്ല, എനിക്ക് നടക്കാൻ പറ്റും. വമാ അനാ ബിഅഗ്നാ അനിൽ അജ്രി മിൻകുമാ, നിങ്ങൾക്ക് കൂലി കിട്ടുമ്പോ എനിക്ക് കൂലി കിട്ടാതിരിക്കാൻ പറ്റൂലല്ലോ, എനിക്കും വേണം കൂലി എന്ന് പറഞ്ഞ് നബി തങ്ങൾ ആ പൊടിപടലങ്ങൾ കാലിലാക്കി തങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് ബദറിന്റെ ചരിത്രത്തിൽ കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ നമ്മുടെ കാലുകളെ കൊണ്ട് എന്ത് ചെയ്യണം? നന്മ ചെയ്യാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.